C P M Kannur ജില്ലാ കമ്മിറ്റിയിൽ നിന്നും പാർട്ടി അംഗത്വത്തിൽ നിന്നും ഒഴിവായ മുൻ ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് മനു തോമസിന്റെ മാധ്യമങ്ങളിലൂടെയുള്ള പരാമർശങ്ങൾക്ക് പേരെടുത്ത് പറയാതെ മറുപടി നൽകി സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ. ഫേസ്ബുക്ക് പോസ്റ്റിലാണ് പി ജയരാജൻ മനു തോമസിന് പരോക്ഷമായ മറുപടിയുമായി രംഗത്ത് വന്നത്. എസ് എഫ് ഐയിലൂടെ വന്ന് കൊല്ലങ്ങളായി സി പി എം നേതാവായി പ്രവർത്തിക്കുന്നയാൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിനാലിന് അതേവരെ കിട്ടാത്ത മാധ്യമ കവറേജ് എന്തുകൊണ്ട് ലഭിക്കുന്നു എന്നാണ് പി ജയരാജൻ പ്രധാനമായും ചോദിക്കുന്നത്. പാർട്ടിയിൽ നിന്ന് സ്വയം പുറത്തുപോയ ഒരാളെ ഉപയോഗിച്ച് പാർട്ടിക്കെതിരെ പറയിപ്പിക്കുകയാണ് ഒരുപറ്റം മാധ്യമങ്ങളെന്ന് പി ജയരാജൻ പറയുന്നു. ഇതിന്റെ ഭാഗമായി ജൂൺ ഇരുപത്തിയഞ്ചിന് ഒരു പത്രവാർത്തയിൽ തന്റെ പേരും പരാമർശിക്കപ്പെട്ടതായും അത് തന്നെ താറടിക്കാനാണെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും പി ജയരാജൻ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ പതിനഞ്ച് മാസമായി യാതൊരു രാഷ്ട്രീയ പ്രവർത്തനവും നടത്താതെ വീട്ടിലിരുന്നയാൾ അതിനിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും പ്രവർത്തിക്കാത്തയാളാണ് ഇപ്പോൾ കൊട്ടേഷൻ സംഘത്തിനെതിരെ പോരാടുകയായിരുന്നു എന്ന വാദം ഉന്നയിക്കുന്നതെന്നും പാർട്ടിയിലെ ആരെയെങ്കിലും ലക്ഷ്യം വെച്ച് ബോധപൂർവം ആരോപണം ഉന്നയിച്ചാൽ അതിന് അരു നിൽക്കാൻ പാർട്ടിയെ കിട്ടില്ലെന്നും പി ജയരാജൻ വ്യക്തമാക്കുന്നു. പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ മുഴുവൻ സമയ പ്രവർത്തകൻ എന്ന നിലയിൽ ഉൾപ്പെടുത്തിയപ്പോൾ വ്യാപാര സംരംഭങ്ങളിൽ നിന്നൊഴിയണമെന്നാവശ്യപ്പെട്ടിരുന്നതായും പി ജയരാജൻ വെളിപ്പെടുത്തി. ഇരുപത് വർഷക്കാലത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ വിലപ്പെട്ടതെന്ന് കരുതിയ പ്രസ്ഥാനത്തെ കരിവാരി തേക്കാതിരിക്കാൻ അദ്ദേഹം ഇനിയെങ്കിലും ശ്രദ്ധിക്കണമെന്നും ജയരാജൻ ഓർമ്മപ്പെടുത്തുന്നു. മനു തോമസിനെ പാർട്ടി പുറത്താക്കിയിട്ടില്ലെന്നും അദ്ദേഹം സ്വയം ഒഴിഞ്ഞതാണെന്നും കഴിഞ്ഞ ദിവസം സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജനും വ്യക്തമാക്കിയിരുന്നു. പാർട്ടിയിലെ ചില പ്രവണതകൾക്കെതിരെ താൻ നൽകിയ പരാതിയിൽ നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നും അതിനാൽ സ്വയം തിരുത്തുകയായിരുന്നു എന്നുമാണ് മനു തോമസിന്റെ കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രതികരണം.